ഹലോ, നമസ്കാരം. Welcome to Saji's Flavour Tale. ഇന്നൊരു മിക്സ് മില്ലറ്റ് ഇഡ്ഡലി ഉണ്ടാക്കിയാലോ? തീർച്ചയായും വ്യത്യസ്തമായ ഇഡ്ഡലി ആയിരിക്കും. തീർച്ചയായും നിങ്ങളെല്ലാവർക്കും ഉണ്ടാക്കി നോക്കുക. അതാ നമ്മൾ ഉപയോഗിക്കുന്ന മില്ലറ്റാണ് ഇതാണ് കേട്ടോ. മില്ലറ്റിൻ്റെ പുല്ല് നമ്മൾ ഫിംഗർ മില്ലറ്റ് എടുത്തിട്ടുണ്ട്, ലിറ്റിൽ മില്ലറ്റ് എടുത്തിട്ടുണ്ട്, ബർണിയാർഡ് മില്ലറ്റ് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമ്മൾ വാഷ് ചെയ്ത്, നന്നായിട്ട് വാഷ് ചെയ്ത് നമ്മൾ ഒരു 6-7 മണിക്കൂർ നമ്മൾ കുതിർത്ത് വെക്കണം കേട്ടോ. അതിന് വേണ്ടി നമ്മൾ പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഉഴുന്ന് നമ്മൾ ഒരു കപ്പ് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒപ്പം പകുതിയാണ് എടുത്തിരിക്കുന്നത്. മില്ലിൻ്റെ നേരെ ഓപ്പോസിറ്റ് 1/2 എന്നുള്ള റേഷ്യോയിൽ നമ്മൾ പുല്ലും നമ്മുടെ ഉഴുന്ന് കൊടുത്തിട്ടുണ്ട്. രണ്ടും വാഷ് ചെയ്ത് നമ്മൾ കുതിർത്ത് വെച്ചതിന് ശേഷം ബാറ്റർ ഉണ്ടാക്കാം. നന്നായിട്ട് അരച്ച് നല്ല കട്ടിയുള്ള ബാറ്റർ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരു ഓവർ നൈറ്റ് നമ്മൾ സോക്ക് ചെയ്ത് വെക്കുക. ഫെർമെൻറ്റേഷൻ, നാച്ചുറൽ ഫെർമെൻറ്റേഷനാണ്. ഉപ്പ് മിക്സ് ചെയ്ത് വെക്കാൻ മറക്കണ്ട കേട്ടോ. തണുപ്പായാലും നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നേരം വെളുപ്പിന് നമുക്ക് 6 മണിക്ക് നമുക്ക് ബാറ്റർ റെഡി. അടിപൊളി ബാറ്റർ കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന വെച്ചാൽ മറ്റുള്ള ഐറ്റങ്ങളൊക്കെ നമ്മുടെ ഗുഡ് റെസിപ്പി ഉണ്ട്. നിങ്ങൾ തീർച്ചയായും കണ്ടു നോക്കി നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. ബാറ്റർ ഉപയോഗിച്ച് നല്ലൊരു ഹെൽത്തി ഇഡ്ഡലിയാണ് കേട്ടോ. എന്നും റൈസ് കഴിച്ച് മടുത്തവർക്കൊരു ചേഞ്ചായിട്ട് നമുക്ക് ഈ മില്ലറ്റ് പരീക്ഷിക്കാവുന്നതാണ്. ഒരു ഹെൽത്തി ഇഡ്ഡലി നമുക്ക് റെഡിയാക്കാം. അത് ഒരു 15 മിനിറ്റ് നമ്മൾ സ്റ്റീം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇഡ്ഡലി റെഡിയാണ്. വളരെ ഈസിയാണ് ഇഡ്ഡലി. തീർച്ചയായും നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടും. നല്ല സ്മൂത്തായിട്ടുണ്ട് കേട്ടോ ഇഡ്ഡലി. ഇഡ്ഡലിക്ക് സാധാ പോലെ തന്നെ നമ്മൾ കോക്കനട്ട് ചട്നിയാണ് ഉപയോഗിക്കുന്നത്. കോക്കനട്ട് ചട്നി നല്ല ചില്ലിയും ഇതിൽ അല്പം ചെറുള്ളിയൊക്കെ കൂട്ടി അരച്ച ഉള്ളി ചമ്മന്തി അല്ലെങ്കിൽ ഇഡ്ഡലി സാമ്പാർ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കാം. ഞാനിവിടെ നല്ല തേങ്ങ ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. തേങ്ങ ചമ്മന്തി നല്ല പാൽ ചായയും കൂടി കഴിക്കാം. Thank you, thank you. Saji's Flavour Tale. Bye.